നമ്മുടെ കറി റെഡിയായി. എരിവും പുളിയും ഉപ്പും എല്ലാം കൂടി ചേർന്നുള്ള ആ ഒരു ടേസ്റ്റ്, അസാധ്യമായൊരു ടേസ്റ്റാണ് ഇതിനുള്ളത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങയാണത്. ഈ മാങ്ങ വെച്ച് നമുക്കൊരു കിടിലൻ കറി ഉണ്ടാക്കിയാലോ? 19 വർഷമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മാങ്ങാക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചേട്ടൻ്റെ അമ്മയാണ് എനിക്കത് പഠിപ്പിച്ചു തന്നത്. ഇതുണ്ടെങ്കിൽ മറ്റൊരു ചാറുകറി വേണ്ട, മറ്റു കറികൾ തന്നെ വേണ്ടെന്ന് പറയാം, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമുക്കുണ്ടാക്കിയാലോ? വരൂ ചാനലിലേക്ക്. എല്ലാവർക്കും JOJJ Creations ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ കാണുന്നത് ലൈക്ക് ചെയ്യാതെയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടാതെ സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ. കാരണം മൂവാണ്ടൻ മാങ്ങയാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ സീസണിൽ മൂവാണ്ടൻ മാങ്ങ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കടയിൽ നിന്നൊരു മാങ്ങ വാങ്ങിയാണ് ഞാനത് ചെയ്യുന്നത്.
മാങ്ങ വൃത്തിയായി കഴുകി തൊലി കളഞ്ഞ് അരിഞ്ഞെടുക്കുക. അരിയുമ്പോൾ നല്ല മൂർച്ചയുള്ള കത്തി വേണം ഉപയോഗിക്കാൻ. തൊലി നല്ല കട്ടിയുള്ള ഇതാണ് മാങ്ങയുടെ തൊലി. അത് അരിഞ്ഞെടുക്കുക. ആദ്യം പൂളിയെടുക്കുക. മാങ്ങ പൂളിയെടുക്കുക എന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത്. അണ്ടിയിൽ നിന്ന് അത് വിടിയിച്ചെടുക്കുന്നതിന് പൂളിയെടുക്കുക എന്നാണ് പറയുന്നത്. അതിന് ശേഷം ആ പുളിയെടുത്ത മാങ്ങ മാങ്ങാപ്പൂളെന്നാണ് പറയുന്നത്. മാങ്ങാപ്പൂള് ചെറുതായിട്ട് കത്തി ഉപയോഗിച്ച് അരിഞ്ഞെടുക്കുക. വളരെ ശ്രദ്ധിച്ച് വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. മാങ്ങ അരിഞ്ഞതിന് ശേഷം ഇതിനാവശ്യമുള്ള സവാള, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇവ കഴുകി വൃത്തിയാക്കിയെടുത്ത് അരിഞ്ഞെടുക്കുക.
ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഒരു മാങ്ങ ചെറുതായിട്ട് അരിയണം. സവാള അതും അരിഞ്ഞെടുക്കുക. പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി, ചെറിയുള്ളി, വേപ്പില, കൂടാതെ കുറച്ച് പൊടികളും കൂടി ചേർക്കാനുണ്ട്. വഴിയെ ഞാൻ കാണിച്ചു തരാം. കൂടാതെ കുറച്ച് ഉള്ളി അരിഞ്ഞ് വേറെയും വെച്ചിട്ടുണ്ട്. ഇത് ഏറ്റവും അവസാനം നമുക്ക് കാച്ചി ഒഴിക്കാൻ വേണ്ടതാണ്. ഇനി വേണ്ട സാധനങ്ങളാണ് ഇതെല്ലാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകം. അത് വളരെ കുറച്ച് മതി. കുരുമുളക് പൊടിയും പെരിഞ്ജീരകവും വളരെ കുറച്ച് മതി. പിന്നെ വിനാഗിരി. ഇതിനാവശ്യമുള്ള മസാലകളാണ്: 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 നുള്ള് കുരുമുളക് പൊടി, 5 or 6 തരി പെരിഞ്ജീരകം, അടുത്തത് വിനാഗിരി. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. ചൂട് കട്ടിയുള്ള പാത്രമെടുത്ത് അതിലേക്ക് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മാങ്ങ ഇപ്പം ഇടണ്ട. എല്ലാം കൂടി നമ്മൾ നന്നായിട്ട് തിരുമണം. കുറച്ച് ഉപ്പും കൂടി ഇടണം. ഉപ്പും അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന വിനാഗിരിയും അതിലേക്ക് ഒഴിച്ച് ഇത് നന്നായിട്ട് തിരുമ്മി പിഴിഞ്ഞെടുക്കുക, തിരുമ്മിയെടുക്കുക. ഇത് നന്നായിട്ട് തിരുമ്മണം. തിരുമ്മുമ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം താഴേക്ക് ഊറത്തക്ക ഒരു വളരെ ഒരു 10 മിനിറ്റെങ്കിലും ഇതിട്ട് തിരുമ്മിക്കൊണ്ടേയിരിക്കണം. കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി നല്ല അതിൻ്റെ വെള്ളമെല്ലാം താഴേക്ക് ഊറത്തക്ക വിധത്തിൽ അത് തളർന്ന് എല്ലാം ഈ സ്റ്റിഫായിട്ടിരിക്കുന്ന സവാളയൊക്കെ ഒന്ന് തളർന്ന് വരത്തക്ക വിധത്തിൽ തിരുമ്മി എടുക്കണം. ഇനി മഞ്ഞൾപ്പൊടി, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പെരുംജീരകം, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി ഇതിലേക്കിട്ട് നന്നായിട്ട് വീണ്ടും തിരുമ്മുക. തിരുമ്മിയത് വീണ്ടും തിരുമ്മണം. ഇത് തിരുമ്മി മുഴുവൻ കഴിയാറായി. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ആണ് ഇനി ഇടുന്നത്. ഈ മാങ്ങയിട്ടും അത് വീണ്ടും തിരുമ്മുക. അടുത്തതായിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതും ഇട്ട് നന്നായിട്ട് തിരുമ്മുക. തിരുമ്മിക്കഴിഞ്ഞാൽ കുറച്ച് നേരം ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം നമുക്ക്. ഇത് നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് വേണ്ടത് ഒരു തേങ്ങയാണ്. ഈ തേങ്ങ മുഴുവനും വേണ്ട, വലിയ തേങ്ങയായതുകൊണ്ട് ഒരുവിധം സാമാന്യം വലിയ തേങ്ങയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു മുറി എടുത്താൽ മതി. ഒരു മുറി എന്ന് പറഞ്ഞാൽ പകുതി അത് ചിരണ്ടിയെടുക്കുക.
ചിരണ്ടിയെടുത്ത തേങ്ങയാണിത്. ഇത് ഇനി മിക്സിയിലടിച്ച് അതിൻ്റെ പാൽ മുഴുവനായി പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുക്കുമ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും ഒന്നും മാറ്റി വെക്കേണ്ട. ആ പാൽ മുഴുവനായിട്ട് നമുക്ക് ഒറ്റ പാലായിട്ട് എടുക്കാം. അതങ്ങനെ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
തേങ്ങ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി പിഴിഞ്ഞെടുക്കണം. അരിക്കാനായിട്ട് സ്ട്രെയിനറിലേക്ക് ഒഴിച്ച് വയ്ക്കുകയാണ്. അത് പിഴിഞ്ഞെടുക്കണം. മാങ്ങ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി അതിലേക്ക് നമ്മൾ അടിച്ചെടുത്ത തേങ്ങ മുഴുവൻ പാലും, മാറ്റമൊന്നുമില്ല, ഒന്നാം പാലും രണ്ടാം പാലും ഒന്നും മാറ്റണില്ല, മുഴുവൻ പാലും ഇതിലേക്ക് ഒഴിക്കുക.
ഇതിനി അടപ്പത്ത് വെച്ച് തിളപ്പിക്കണം. മാങ്ങ തേങ്ങാപ്പാലൊഴിച്ചത് സ്റ്റവിലേക്ക് വയ്ക്കുകയാണ്. അത് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് യോജിപ്പിക്കണം. ഇത് തിളച്ച് കഴിയുമ്പോഴേക്കും സിമ്മിലാക്കി, ഇപ്പോൾ ഫുൾ ഹൈ ഫ്ലെയിമിലാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. തിളച്ച് കഴിയുമ്പോൾ തിളക്കുമ്പോൾ ശരിക്കും നോക്കണം. തിളച്ച് തേങ്ങാപ്പാലായതുകൊണ്ട് തിളച്ച് പുറത്തേക്ക് തൂവാൻ സാധ്യതയുണ്ട്. ഒരു സ്പൂൺ ഞാൻ വെച്ചിട്ടുണ്ട്, എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം അത് പുറത്തേക്ക് തൂവാതെ. അത് തിളച്ച് കഴിയുമ്പോഴേക്കും സിമ്മിലാക്കി ഒരു അരമണിക്കൂറോളം വീണ്ടും അരപ്പ് വേവിക്കണം. ആ അരപ്പ് വേവിക്കുന്നതിലാണ് തേങ്ങാപ്പാൽ പിരിയാതെയും, ആദ്യമൊക്കെ നമുക്ക് പിരിഞ്ഞായിട്ട് തോന്നും, പക്ഷെ അത് അരപ്പ് വെന്ത് കഴിയുമ്പോൾ അതെല്ലാം മാറി നല്ലൊരു കൺസിസ്റ്റൻസിയിലേക്ക് വരുന്നതായിരിക്കും. കറി വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് സിമ്മിലേക്ക് മാറ്റാം. കണ്ടോ, നന്നായിട്ട് തിളച്ച് പൊന്തി വന്നിരിക്കുകയാണ്. ഇനി അത് തിളപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തൂവിപ്പോവും. ഇനി പയ്യെ സിമ്മിലേക്ക് മാറ്റുക. സിമ്മിലേക്ക് മാറ്റുമ്പോഴേക്കും അത് താന്ന് ഈ ചുറ്റുവട്ടത്തുള്ള ഒന്ന് നമ്മൾ നന്നായിട്ട് വടിച്ചിട്ട് കൊടുക്കണം. അതല്ലെങ്കിൽ അത് വളരെ തേങ്ങാപ്പാലിൻ്റെ ഏറ്റവും പ്രധാന കാര്യങ്ങളാണ് അതെല്ലാം. അതെല്ലാം വടിച്ച് അകത്തേക്ക് ചാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരമണിക്കൂർ ഇതിൽ വേകാൻ വെക്കണം. ഈ അരപ്പ് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നൊരു പാകം വരും. അപ്പോൾ ഇത് ആ പിരിഞ്ഞ പോലെ തോന്നുന്ന ഇതെല്ലാം മാറി തേങ്ങാപ്പാൽ നല്ല ക്ലിയറായിട്ട് നമുക്ക് കാണാൻ പറ്റും. ചാറ് നന്നായിട്ട് എല്ലാമായിട്ട് എല്ലാ മസാലയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് ഭംഗിയായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതൊരു 15 മിനിറ്റായി. ഇപ്പോൾ തന്നെ ഇതൊരു നല്ലൊരു കൺസിസ്റ്റൻസിയിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയും കുറച്ച് സമയം കൂടി ഇത് തിളച്ച് വറ്റണം. അങ്ങനെ നമ്മുടെ മാങ്ങാക്കറി നല്ലൊരു കൺസിസ്റ്റൻസിയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പയ്യെ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കാച്ചി ഒഴിക്കലാണ് അടുത്തത്. കാച്ചി ഒഴിക്കുന്ന വഴിയാണ് നല്ലൊരു മണവും ഫ്ലേവറും കാണാനൊരു ഭംഗിയും ഒക്കെ നമുക്ക് കറിക്ക് തോന്നുന്നത്. കാച്ചി ഒഴിക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നേരത്തെ എടുത്തു വെച്ച ഉള്ളി, വേപ്പില, കൊല്ലമുളക്. ഞങ്ങളിവിടെ പറയുന്ന കൊല്ലമുളക് എന്നാണ്. നിങ്ങളൊക്കെ എന്താണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അത് അതിൻ്റെ തരിയെല്ലാം മാറ്റി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം, തരി ഇടേണ്ട ആവശ്യമില്ല. പിന്നെ കടുക് രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ, അതിൽ കൂടുതൽ ഒട്ടും കൂടരുത്. ഉലുവ ഇത് ഓപ്ഷണലാണ്. ഞാനിത് ഇടാറുണ്ട് മിക്കവാറും കാച്ചൊഴിക്കുമ്പോൾ എല്ലാം ഒരു കാച്ചുമ്പോഴൊക്കെ ഇത് ഇടാറുണ്ട്. അത് വേണമെന്ന് ഇല്ലാന്നുണ്ടെങ്കിൽ, ആ ടേസ്റ്റ് പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടണ്ട.
ഇതിൻ്റെ ഒരു പ്രത്യേക മണവും രുചിയും കറിയിലേക്ക് വരുമ്പോഴേക്കും അത് നല്ലൊരു ഫ്ലേവറായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കാച്ചി ഒഴിക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത്. വേണ്ടി ചൂട് കട്ടിയുള്ളൊരു പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. അത് ചൂടായതിന് ശേഷമാണ് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഇടുന്നത്. ആ എണ്ണയിലേക്ക് കടുക് ഇടുകയാണ്. ഒപ്പം ഉലുവയും കൂട്ടത്തിൽ തന്നെ ഇടുകയാണ്. രണ്ടും ഒന്ന് പൊട്ടണം. പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാം പൊട്ടണം. പൊട്ടി അതിൻ്റെ എണ്ണ ആ എണ്ണയിലേക്ക്, കടുകിൻ്റെ എണ്ണ ആ എണ്ണയിലേക്ക് ഇറങ്ങണം. അത് പൊട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കിനി അടുത്തത് ഇടാൻ പറ്റൂ. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് വേപ്പില ഇടാം. വേപ്പിലയും ഉള്ളിയും മുളകും. ഇനി അടുത്തത് ഉള്ളി. ഉള്ളി അതിലേക്ക് ഇടുന്ന, കൊല്ലമുളക് ഇടുന്ന. അത് നന്നായിട്ട് നമുക്ക് ഇളക്കി മൊരിയിക്കാം. മുരിഞ്ഞ് വരാനായിട്ട് കുറച്ച് സമയം പിടിക്കും. എല്ലാം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. അത് ഒഴിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ കൺസിസ്റ്റൻസി നല്ല ഭംഗിയുള്ളതായിട്ട് മാറുന്നത്. എല്ലാ ഭാഗത്തും അത് ഇളക്കി അങ്ങനെ നമ്മുടെ കറി റെഡിയായി. എരിവും പുളിയും ഉപ്പും ഉലുവയുടെ ടേസ്റ്റും കടുകിൻ്റെ ടേസ്റ്റും വേപ്പില പിന്നെ മാങ്ങ ഇതിൻ്റെയൊക്കെ എല്ലാ ടേസ്റ്റും കൂടി ചേർന്ന് ഒരു അസാധ്യമായ രുചിയാണ് ഇതിനുള്ളത്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുകയും വേണം കേട്ടോ.